ഹായ്, ഞങ്ങളപ്പോൾ July 4th fireworks കാണാൻ വേണ്ടിയാണ് ഈ അമേരിക്കൻ ടീഷർട്ടൊക്കെ ഇട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി, വൈകുന്നേരം നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങി, ഒരു 5:30 ആയപ്പോൾ ഇറങ്ങി. അപ്പം ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പം പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് ലോങ് ഐലൻഡ് സിറ്റിയിലേക്കാണ്. ലോങ് ഐലൻഡ് ബീച്ചിൽ പോകാൻ ആദ്യം വെച്ചിട്ട് വേണ്ടെന്ന് വെച്ചിട്ട് ലോങ് ഐലൻഡ് സിറ്റിയിലേക്ക് പോവുകയാണ്. ലോങ് ഐലൻഡ് സിറ്റി എന്ന് പറയുന്നത് ശരിക്കും ഒരു ബോർഡറാണ്. അതായത് ലോങ് ഐലൻഡിൻ്റെയും മെൻഹാറ്റൻ്റെയും ഒരു ബോർഡറാണെന്ന് പറയാം. അതായത് ന്യൂയോർക്ക് സിറ്റിയുടെ പ്രധാന ഭാഗമായി മെൻഹാറ്റൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓരോ റിവേഴ്സ് ഉണ്ട്. അപ്പം ഒരു സൈഡിലുള്ള ഈസ്റ്റ് റിവറാണ്. ആ ഈസ്റ്റ് റിവർ കഴിഞ്ഞിട്ടാണ് ലോങ് ഐലൻഡ് വരുന്നത്. അപ്പുറത്തെ സൈഡിലുള്ള ഹഡ്സൺ റിവറാണ്. ഹഡ്സൺ റിവർ കഴിഞ്ഞിട്ടാണ് ന്യൂജേഴ്സി വരുന്നത്. ഇത് കണ്ടോ, പോയ വഴിക്കൊരു വീടാണ്, ഒരു പേട്രിയോട്ടിക്കായ ആളുടെ വീടാണ്. അപ്പം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ലോങ് ഐലൻഡ് സിറ്റിയിലേക്കാണ്. ലോങ് ഐലൻഡ് സിറ്റിയിലൊരു പാർക്കുണ്ട്. സാധാരണ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഞങ്ങൾ പോയത് ഈ പാർക്കിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നാണ് നമ്മൾ കണ്ടത്. അപ്പം ഞങ്ങൾ ചെന്നപ്പം കഴിഞ്ഞ വർഷം പോലീസ് ഇങ്ങനെയൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലായിടവും ബ്ലോക്ക് ചെയ്ത് വെച്ച് ആ പാർക്കിലേക്കുള്ള എൻട്രൻസേ നമുക്കില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം ഞങ്ങൾ ചെന്നപ്പം പാർക്കിലേക്ക് ഞങ്ങൾക്ക് എൻട്രൻസ് ഉണ്ട്. എല്ലാവരും കണ്ടോ, ഒത്തിരി ആൾക്കാരാണ് വന്നിരിക്കുന്നതെന്നുണ്ടോ പാർക്കിൽ. അപ്പം നമ്മൾ വിചാരിച്ചു ഈ പ്രാവശ്യം എന്ത് പറ്റിയോ, പാർക്കൊക്കെ നല്ലതായിട്ട് ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുകയാണ് എല്ലാവർക്കും. അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ സന്തോഷപൂർവ്വം പോയി. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ പോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ കൂടെ ഞങ്ങളും പോയി ഒരു പിയറിൽ കയറി നമ്മളവിടെ ഒരു സീറ്റൊക്കെ നല്ല ലൊക്കേഷനിൽ കണ്ടുപിടിച്ച് അവിടെ ഇരിപ്പുറപ്പിച്ചു. കണ്ടോ, ഞങ്ങളെപ്പോലെ ഇരിക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെയും. അവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ സമയം പറഞ്ഞിരിക്കുന്ന 9:30-ക്കാണ് ഈ ഫയർ വർക്ക്സിൻ്റെ സമയം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 6:30 ആയപ്പോൾ ചെന്നതാണെന്ന് ഓർക്കണം. സമയം കൂടുന്തോറും കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾക്ക് വിശന്നു. ഞങ്ങൾ പോയി സാൻഡ്വിച്ചും ഫ്രൈസൊക്കെ മേടിച്ച് കഴിച്ചു. എന്നിട്ട് വീണ്ടും ഞങ്ങളുടെ കാത്തിരിപ്പ് തുടർന്നു. ഈ വീഡിയോയിൽ കാണുന്ന ഈ റിവറാണ് ഈസ്റ്റ് റിവർ. അപ്പം എക്രോസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെൻഹാറ്റനാണ്. അപ്പം മെൻഹാറ്റൻ്റെ വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് രാത്രിയായി. ജിവാന ബൈനോക്കുലറിലൂടെ പോലും ആ ഭംഗി ആസ്വദിച്ച് തുടങ്ങി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം 9:30ആയി. 9:35 തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 9:30 ഒരു അനക്കവും കാണുന്നില്ല. ഫയർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ സമയം 9:35 ആയിരുന്നു. അപ്പോൾ 9:35 നമ്മളിങ്ങനെ നോക്കിയിരിക്കുക, എവിടെയെങ്കിലും ഒരു അനക്കമുണ്ടോ? അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിച്ച്, ശരിക്കും പറഞ്ഞാൽ ഫയർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബാർജൊക്കെ കൊണ്ട് അവിടെ ഇട്ടിട്ട് എല്ലാം സെറ്റാകണ്ട. ബാർജ് പോട്ടെ, ഒന്നിൻ്റെയും ഒരു പൊടി പോലും കേൾക്കുന്നില്ല. അവിടെ ഇവിടെയും ലാൻഡിൽ ആൾക്കാർ പൊട്ടിക്കുന്ന പടക്കമല്ലാതെ ഒരു സംഭവം ഇവിടെയെങ്ങുമില്ല. ഒരു 9:35 കഴിഞ്ഞപ്പം തൊട്ട് ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ചെറുതായിട്ട് ക്രാക്കേഴ്സ് പൊട്ടിത്തുടങ്ങി, പല കളേഴ്സിൽ കാണാൻ തുടങ്ങി. അതാണ് ഹഡ്സൺ റിവർ. ഞാൻ പറഞ്ഞില്ലേ, മൻഹാട്ടൻ്റെ അപ്പുറത്ത് ന്യൂജേഴ്സി ആയിട്ട് കണക്ട് ചെയ്യുന്ന ആ റിവറാണ് ഹഡ്സൺ റിവർ. ഹഡ്സൺ റിവറിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫയർ വർക്ക്സ് ഇപ്രാവശ്യം നടന്നത്. അതായത് 10 വർഷം മുമ്പ് വരെ ഇങ്ങനെയായിരുന്നെന്ന്. അതായത് ഹഡ്സൺ റിവറിലായിരുന്നു ഫയർ വർക്ക്സ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് നാൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ടാണ് ഉള്ളായിരുന്നു ഈസ്റ്റ് റിവറിൽ നടക്കുന്നത്. ഈ വർഷം അത് തിരിച്ച് വീണ്ടും അവർ ഹഡ്സൺ റിവറിലേക്ക് എടുത്തിട്ടു. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ന്യൂസൊന്നും വായിക്കാതെ പോയാൽ ഞങ്ങളെപ്പോലെ അബദ്ധം പറ്റും. ഞങ്ങളെപ്പോലെ എന്ന് പറയുന്നത് ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന സകലവിധ ആൾക്കാരുടെയും കാര്യം ഞാൻ പറഞ്ഞത്. നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് വായിച്ച് നോക്കി അന്വേഷിക്കാതെ പോയത് കൊണ്ട് നമ്മൾ വെറുതെ ഇവിടെ നിന്ന് അവിടുത്തെ ഫയർ വർക്ക്സ് നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റുമോ ഈ ബിൽഡിംഗ് കാരണം? അതും ഇല്ല. വെറുതെ അവിടെ പോയി നമ്മുടെ സമയം 3-4 മണിക്കൂർ പോയതല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ല. പതിയെ പതിയെ ആൾക്കാരെല്ലാം അവിടുന്ന് പോയി തുടങ്ങി. അതോടെ ഞങ്ങളും അവിടെ നിന്നിട്ട് പതിയെ തിരിച്ച് നടന്നു തുടങ്ങി. അപ്പം ഇതിൻ്റെ അകത്തു നിന്നുള്ള ഗുണപാഠം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ പോയാൽ ഇറങ്ങിയാലും അതിന് മുമ്പ് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം പോയതാണെങ്കിലും ഈ വർഷം മാറ്റങ്ങൾ വരാം. അതേതായാലും എക്സ്പീരിയൻസിലൂടെ പഠിച്ചെടുത്തു. അപ്പോൾ അങ്ങനെ ഫയർ വർക്ക്സ് കാണാൻ പോയി. ഫയർ വർക്ക്സും കണ്ടില്ല, കുറേ നേരം കുറേ മനുഷ്യരെയും കണ്ടു. കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് തിരിച്ചു പോരുകയും ചെയ്തു. അപ്പം ഈ വർഷത്തെ ഫയർ വർക്കിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയൊരു വീഡിയോ കാണുന്നിടം വരേക്കും ബൈ, സി യു.